ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പൊക്കെ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നതിനോടായിരുന്നു ആളുകൾക്ക് ഏറെ താല്പര്യവും മറ്റൊരു വിഭാഗത്തിന് ബുദ്ധിമുട്ടും. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി മറ്റു മതങ്ങളെയും മറ്റുള്ളവർ കടന്നാക്രമിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് വലിയ ഒരു ജനവിഭാഗം പൊതുബോധം നേടുന്നതിനനുസരിച്ച് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാകുന്ന ഒരു സന്ദർഭങ്ങളിലും നമുക്ക് മതം അനിവാര്യമല്ല എന്ന് വന്നിട്ടുണ്ട്. ഇനിയും ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ മതം എങ്ങനെ എത്രമാത്രം പവിത്രമാണോ മഹത്വമാണോ ആശയവും ആദർശവും ഒക്കെയാണോ അതുപോലെ തന്നെയാണ് മറ്റൊരു മതവിശ്വാസിക്ക് അവരുടെ മതവും. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിഷയം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു മതത്തെയും പ്രതിനിധീകരിക്കുന്ന ആളല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതത്തെ വിമർശിച്ചതിന്റെ പേരിൽ ആർക്കും വികാരം കൊള്ളാനുമില്ല. എന്നാൽ ഒരു മതവിശ്വാസി അവന്റെ മതം മാത്രം ശരിയും മറ്റുള്ളതെല്ലാം തെറ്റ് എന്നും പറയുമ്പോഴാണ് അവിടെ പ്രശ്നമുണ്ടാകുന്നത്. ലോകമെമ്പാടുമുള്ള ഏറെ ആരാധകരുള്ള ഒരു പോപ്പ് താരമാണ് റിയാന. ഇപ്പോൾ ഈ താരത്തിന്റെ പുതിയ ഫോട്ടോഷൂട്ടാണ് വലിയ വിവാദങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വഴി തുറന്നിരിക്കുന്നത്. ഇന്റർവ്യൂ മാഗസിന് വേണ്ടിയുള്ളതായിരുന്നു ഫോട്ടോഷൂട്ട്. ചിത്രം ക്രിസ്തീയ മതവിശ്വാസത്തെ അവഹേളിക്കുന്നതാണ് എന്നാണ് ഉയർന്നുവരുന്ന ആരോപണം. കന്യാസ്ത്രീയുടേതിന് സമാനമായ ശിരോവസ്ത്രം ധരിച്ചാണ് ചിത്രങ്ങളിൽ റിഹാനയെ കാണുന്നത്. ക്ലീവേജ് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വെള്ള ഷർട്ട് ധരിച്ചാണ് താരം എത്തുന്നത്. എന്തായാലും രൂക്ഷ വിമർശനമാണ് ഈ ചിത്രത്തിനെതിരെ മീഡിയയിൽ ഉയരുന്നത്. ഫോട്ടോഷൂട്ടിലൂടെ റിയാന ക്രിസ്തുമതത്തെ അപമാനിക്കുകയാണ് എന്നാണ് വിമർശനം. ഇത് തെറ്റാണെന്നും ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യാനും പറയുന്നവരുണ്ട്. എന്നാൽ താരത്തിന്റെ ആരാധകർ പിന്തുണയുമായി എത്തുന്നു. കന്യാസ്ത്രീകളെ അപമാനിക്കുന്നതല്ല ഇതെന്നും ഇതൊരു കലാപ്രകടനം മാത്രമാണെന്നുമായിരുന്നു റിയാനയെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾ. ഏതൊരു മതത്തെയും വിമർശിക്കാനും അതിനെ പിൻപറ്റാനും മാറാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഈ മതമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വികാരപ്പെടുന്ന വ്രണപ്പെടുന്ന ഒരു പ്രത്യേകമായ വൈകാരികതയാണ്. അതുകൊണ്ട് മറ്റേതാശയത്തെയും ആദർശത്തെയും പറഞ്ഞാലും കുഴപ്പമില്ല, മതത്തെ പിടിക്കരുത്. എന്നാലോ ഈ രാജ്യം ഏതാണ്? മത ഇതരത്വ രാജ്യം. മതേതര രാജ്യമായ ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മൂല്യങ്ങൾ കൽപ്പിക്കപ്പെടുന്നത് മതങ്ങൾക്കാണ്. വിരോധാഭാസമാണോ അതോ ഈ രാജ്യത്തിന്റെ മഹത്വമാണോ നാനാത്വത്തിൽ ഏകത്വത്തോടുകൂടി എല്ലാ ബഹുസ്വരതകളെയും അംഗീകരിക്കുന്ന രൂപത്തിലുള്ള ഒരു പാരമ്പര്യത്തെയും പൈതൃകത്തെയുമാണോ മുന്നോട്ട് വെക്കുന്നത് എന്ന് എനിക്കറിയില്ല. നന്ദി.